ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങളുടെ വീടിൻ്റെ തെക്കു പടിഞ്ഞാറേ മൂലയിൽ ചെറിയ ഒരു മാറ്റം വരുത്തിയാൽ ആ വീടിന് കോടീശ്വര യോഗം ഉണ്ടാകും എന്നുദ്ദേശിക്കുന്നത് വളരെ സാമ്പത്തികം വലിയ രീതിയിൽ ആ വീട്ടിലേക്ക് വരാൻ സഹായിക്കും എന്നുള്ളതാണ്. അപ്പം വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ചെറിയൊരു മാറ്റം വരുത്തിയാൽ ആ ഒരു വലിയ സാമ്പത്തികം അല്ലെങ്കിൽ കോടീശ്വര യോഗം എന്ന് വെച്ചാൽ വളരെ രീതിയിലുള്ള സമ്പത്ത് ആ വീട്ടിലേക്ക് വന്നു ചേരും. അതെങ്ങനെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ചെറിയൊരു മാറ്റം വരുത്തിയാൽ വീട്ടിലേക്ക് എങ്ങനെയാണ് സമ്പത്ത് വരുന്നത്? ഞാൻ പറഞ്ഞുതരാം. നിങ്ങളത് മുഴുവൻ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം. ചെയ്താൽ ശരിയായിട്ട് ചെയ്തവർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ഏതായാലും ഒരു നല്ല കാര്യമാണ്. നല്ലത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. നിങ്ങൾ കേൾക്കുക മുഴുവൻ, എന്നിട്ടതിനെ വിലയിരുത്തുക. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. നല്ല കാര്യമാണ്. ചെയ്തവർക്ക് അതിന് ഗുണം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. ഞാൻ ആദ്യം ചെയ്യുന്നതിന് മുമ്പ് എങ്ങനെ ചെയ്യുന്ന രീതി പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ക്ഷേത്രത്തിൽ സ്വയം ചെയ്യാവുന്ന ലളിതമായ വഴിപാടുകളും അവനവന് സ്വയം ചെയ്യാവുന്ന നല്ല രീതിയിലുള്ള പ്രാർത്ഥനകളും, അതെങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം, ഏത് മന്ത്രം ജപിക്കണം, ഇങ്ങനെയുള്ള ഒരു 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 നിർദ്ദേശമാണ് ഞാൻ കൊടുക്കുന്നത്. സജഷൻസാണ് കൊടുക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഭാഗ്യനിറം, ഭാഗ്യസംഖ്യ, വിളിക്കേണ്ട ദേവത. അതോടൊപ്പം നമ്മൾ ഏത് ഒരു വഴിപാട് ക്ഷേത്രത്തിൽ ചെയ്താലും ഒരു തവണ ചെയ്തുകൊണ്ട് ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ഇത് സാധിക്കുന്ന പോലെ ആവർത്തിക്കേണ്ടി വരും. അവിടെ ഒരു വിശ്വാസം കൊടുക്കേണ്ടത് വരും. അതെങ്ങനെ വിശ്വാസത്തോടെ ചെയ്യണം, അതുപോലെ നമ്മൾ പ്രയത്നിക്കുകയും കൂടി വേണം. ഇത്രയും കാര്യങ്ങൾ ആ ഉണ്ടെങ്കിലേ ഫലം കിട്ടത്തുള്ളൂ. അത് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഇത് ആദ്യം പറഞ്ഞിട്ടേ ഞാൻ വർക്ക് എടുക്കത്തുള്ളൂ. അങ്ങനെയുള്ളവരെ ചെയ്യത്തുള്ളൂ. കാരണം നമ്മൾ നല്ല സത്യസന്ധമായ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അത് ഏതൊരാൾക്കും ഗുണം ചെയ്യുന്ന നല്ല കാര്യങ്ങളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് സാഹചര്യം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക, ഒരു കുഴപ്പമില്ല. ചെയ്താലും സന്തോഷം, ചെയ്തില്ലേലും സന്തോഷം. കാരണം നമ്മളെല്ലാം സത്യസന്ധമായ ആ ഈശ്വരനെ വിശ്വസിച്ചുള്ള നല്ല കാര്യങ്ങളാണ് എല്ലാം. വീഡിയോയിൽ പറയുന്ന പോലുള്ള നല്ല കാര്യങ്ങൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുണം തരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇനിയും വിഷയ വീഡിയോയിലേക്ക് വരാം. വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ചെറിയൊരു മാറ്റം വരുത്തിയാൽ അതിന് നിങ്ങൾ വലിയ പൈസ മുടക്കമൊന്നും ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഞാൻ പറയത്തില്ല. നമ്മളുടെ ഇപ്പം നമ്മൾ വിചാരിക്കും വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ എടാ ഒരു മാറ്റം വരുത്തിയാൽ നമുക്കെങ്ങനെ മാറ്റം വരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കും. അതിന് ഞാൻ ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ചെയ്യേണ്ട കാര്യം പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിനകത്തെ കാര്യം. നിങ്ങൾ ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും യാത്ര പോകുന്നവർക്കറിയാം, റോഡ് സൈഡിലുള്ള ചില വീടുകൾ നോക്കണം. ഈ ചില വീടുകൾ ആൾതാമസമില്ലാതെ കിടക്കുന്ന കാണാം. ആ പല വീടുകളും നോക്കുമ്പോൾ ആ വീടുകളുടെ ആ കട്ടളയുടെ പൊക്കം വളരെ താഴ്ന്ന്, പൊക്കം കുറവായിരിക്കും ഈ വീടുകൾക്ക് പലതും. വളരെ ഒരു ഇടുങ്ങിയ താഴ്ന്നുള്ള വീടുകൾ പലതും അട ആൾതാമസമില്ലാതെ വർഷങ്ങളോളം ഇങ്ങനെ അടഞ്ഞു കിടക്കുന്നത് പലപ്പോഴും നമുക്ക് റോഡ് സൈഡിൽ കൂടെ യാത്ര പോകുമ്പം കാണാം. അവിടെ സംഭവിക്കുന്നത് എന്നാണെന്നറിയാമോ? ഈ കട്ടളയ്ക്ക് തീരെ പൊക്കം കുറഞ്ഞ് ആ ഇരിക്കുന്ന വീടുകളിൽ അവിടെ സംഭവിക്കുന്നത് ഈ വീട്ടിലേക്ക് ഓക്സിജൻ്റെ വായുവിൻ്റെ പ്രവാഹം ശരിയായ രീതിയിൽ കിട്ടത്തില്ല. വീടിന് സാമാന്യം പൊക്കം വേണം കട്ടളയ്ക്കുമൊക്കെ, എങ്കിലേ വീട്ടിലേക്ക് നല്ല രീതിയിൽ വായു കയറത്തുള്ളൂ. അതിൽ നിന്ന് ഓക്സിജൻ നമുക്ക് നല്ല രീതിയിൽ ശ്വസിക്കുമ്പോഴേ നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കത്തുള്ളൂ. ഈ ത ഈ ഇടുങ്ങിയ താഴ്ന്ന പൊക്കം കുറഞ്ഞ വീടുകളിൽ താമസിക്കുന്ന പലരും കുറേ നാൾ കഴിയുമ്പോൾ അവിടുന്ന് ഏതെങ്കിലും കാരണം കൊണ്ട് ഇട്ടേച്ച് പോവുക. അങ്ങനെ കാട് കയറി കിടക്കുന്ന ഒരുപാട് വീടുകൾ നമ്മൾ റോഡിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ ഈ വീട്ടിലേക്ക് കയറുന്ന വായുവിൻ്റെ അളവിൽ വരുന്ന വ്യത്യാസമാണത്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇരുന്നാണ് കൂടുതൽ സമയം ചെലവഴിക്കുന്നതും വീട്ടിൽ ഇരുന്നുകൊണ്ടാണ് നമ്മൾ പലതും ചിന്തിക്കുന്നതും പ്ലാൻ ചെയ്യുന്നതുമെല്ലാം. നമുക്കത് നല്ല ഒരു ഊർജ്ജത്തോടെ നല്ലൊരു മാനസികാവസ്ഥയോടെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ തൊഴിലിൽ പ്രതിസന്ധി വരും, നമ്മുടെ ജീവിതത്തിൽ അതിന് പ്രതിസന്ധി വരും. അപ്പോൾ സാമ്പത്തികമായ ബാധ്യതകളൊക്കെ വരും, ചിലപ്പോൾ വീടൊക്കെ ഇട്ടേണ്ട് പോകേണ്ടി വരും. അങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഊർജ്ജ പ്രവാഹത്തിന്, വീട്ടിലേക്ക് വരുന്ന ഊർജ്ജ പ്രവാഹത്തിനും നമ്മുടെ ആ ഒരു ബുദ്ധിയുമായി ബന്ധമുണ്ട്. നല്ല രീതിയിൽ ഊർജ്ജ പ്രവാഹം വരുമ്പം നമുക്ക് ആ വീട്ടിൽ ഇരിക്കുന്ന ആൾക്ക് നല്ലൊരു മാനസികമായ സന്തോഷം, നല്ല ഒരു ഐഡിയാസ് ഒക്കെ പ്രവർത്തിക്കും. അത്രയേ ഉള്ളൂ കാര്യം. അപ്പം ഈ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ, അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, വീട്ടിലേക്ക് വരുന്ന കാറ്റ്, വെളിച്ചം, വായു, ഈ ഊർജ്ജ പ്രവാഹത്തിന് കാര്യമുണ്ട്. ഇത് എത്രയും പിടികിട്ടിയല്ലോ. അങ്ങനെ ഓരോന്നിനും ഓരോ കാര്യമുണ്ട്. അപ്പോൾ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ മിക്കവാറും വടക്കോട്ട് അല്ല ക്ഷമിക്കുക, പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്, തെക്ക് പടിഞ്ഞാറേ മൂലയിൽ തെക്കോട്ട് ജനൽ പലപ്പോഴും കാണും പല വീടുകളിലും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ശരി, നമ്മളിപ്പോൾ ഒരു വീട് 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 കണ്ട്, അല്ല നമ്മുടെ വീട്ടിലാണ് തെക്ക് പടി തെക്ക് പടിഞ്ഞാറേ മൂലയിൽ തെക്കോട്ട് ജനലുണ്ടെന്ന് വിചാരിക്കുക. ശരി, നമുക്ക് ഇതൊന്ന് അടച്ചിട്ട് നോക്കാം.
എന്ത് മാറ്റം വരുമെന്ന് അറിയാമല്ലോ. വേണമെങ്കിൽ മണ്ടയ്ക്കൊരു വെന്റിലേഷൻ വെക്കാം, അല്പം ആവശ്യത്തിന് വായു പ്രവാഹത്തിന് വേണ്ടി ആ ജനലങ്ങ് അടച്ചിടുക. അപ്പോൾ അങ്ങനെ ഒരു കുറച്ച് മാസങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്ന് നോക്കുക. സാമ്പത്തികമൊക്കെ വരുന്നുണ്ട്, അത് നിങ്ങൾക്ക് ഒരു നിലനിൽക്കുന്നുണ്ടോ, അല്ലെ ഒരു മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ടോ, ഇല്ലേ വിട്ടേക്കുക. ഞാൻ അങ്ങനെ പരീക്ഷിച്ചു നോക്കി അത് ഫലം കണ്ടിട്ടായി പറഞ്ഞു തരുന്നത്. എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞു കൊടുത്ത അനുഭവം പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ, അല്ലാതെ ഈ വീട് ഒന്നായി പൊളിച്ച് കളയോ അല്ലെങ്കിൽ ആ തെക്ക് പടിഞ്ഞാറ് മൂലയിലെ ജനൽ മാറ്റുകയോ ഒന്നും ചെയ്യണ്ട. ജനൽ അടച്ചിടുക, മണ്ടയ്ക്ക് വേണമെങ്കിൽ ഒരു വെന്റിലേഷൻ വെക്കുക, അത്യാവശ്യം വായു കയറാൻ. ഇനിയും തെക്ക് പടിഞ്ഞാറ് മൂലയിൽ തെക്കോട്ട് വാതിലുണ്ടെങ്കിൽ അത് മിക്കവാറും ആവശ്യമുള്ളപ്പോൾ തുറക്കാം, എങ്കിൽ കൂടുതൽ സമയം പറ്റുമെങ്കിൽ അത് നമുക്ക് പറ്റുന്ന പോലെ അടച്ചിടുക. അങ്ങോട്ടൊരു ഓപ്പൺ, അങ്ങോട്ടൊരു ഡോറ്, ഇത് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ഇപ്പം തെക്കോട്ട് ദർശനമാണെങ്കിൽ അവർക്ക് ചിലപ്പം ഒരു വാതിൽ അവിടെ ആവശ്യമായിരിക്കും. അത് ആവശ്യത്തിന് തുറക്കുകയോ അടയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാൻ പറയുന്നത് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ തെക്കോട്ട് ജനലോ ചിലപ്പോൾ ഒരു വാതിൽ, അത് ആവശ്യമില്ലാതെ വെച്ചിരിക്കുന്നൊരു വാതിലായിരിക്കും. ഇപ്പോൾ ഒരു കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന ഒരു വീട്ടിൽ അങ്ങനെ ഒരു വാതിലുണ്ടെങ്കിൽ ആ വാതിലിൻ്റെ ആവശ്യം അവിടെ ഇല്ല. ഒരു വായു കയറാനാണെങ്കിൽ മുകളിൽ ഒരു വെന്റിലേഷൻ വല്ല വെച്ചാൽ മതി. അങ്ങനെ വാതിൽ നം ഇപ്പം ഞാൻ ഒരു ഈ ജനലങ്ങനെ അടച്ചിട്ടു, അത് ഒരിടത്ത് അത് ഗുണം ചെയ്തു. പിന്നെ വാതിലുണ്ടായിരുന്നു, അല്ല അല്ല വാതിലായിരുന്നു, വാതിൽ അടച്ച് മിക്കവാറും അടച്ചിട്ടു. അപ്പോൾ അതൊരു സാമ്പത്തികമായിട്ട് നല്ലൊരു മാറ്റമായിട്ട് കണ്ടു. പിന്നെ വാതിൽ മാറ്റി അവിടെ കട്ടള വെച്ചിട്ട് മണ്ടയ്ക്ക് വെന്റിലേഷൻ വെച്ചു. അങ്ങനെയൊക്കെയുള്ള ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജനലോ വാതിലോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇപ്പം അത്യാവശ്യമല്ലാത്തതാണെങ്കിൽ അങ്ങോട്ട് തെക്കോട്ട് ദർശനമല്ലെങ്കിൽ, തെക്കോട്ട് ദർശനമാണെങ്കിൽ അത് കയറി വരുമ്പോൾ ഒരു ആവശ്യമാണ്. തെക്കോട്ട് ദർശനമല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറത്തെ ജനലോ വാതിലോ നമ്മൾ കഴിവതും പറ്റുമെങ്കിൽ അടച്ചിടുക, മണ്ടയ്ക്കൊരു വെന്റിലേഷൻ കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക. കാരണം ഈ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ തെക്കോട്ട് ഒരു വായുപ്രവാഹം ഉണ്ടാകുന്നത് പലപ്പോഴും നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്ന ആ ഊർജം ആ വഴി അങ്ങ് ഒരു ഒരു ഊർജ്ജത്തിൻ്റെ പ്രവാഹം നമ്മുടെ ആ വീട്ടിലൊരു ഊർജ്ജത്തിൻ്റെ ആ ഒരു നല്ലൊരു ആ ഊർജ്ജത്തിൻ്റെ ഒരു ആ രീതിയിലങ്ങ് പോകും. അപ്പോൾ അത് ശ്രദ്ധിച്ചു നോക്കുക. അപ്പം നമ്മളിപ്പോൾ നല്ല ഒരു കാറ്റും വെളിച്ചമൊക്കെ വീട്ടിലേക്ക് കയറി വന്നു, അത് നമ്മൾ മറ്റു ജനലും വാതിലും ഉണ്ട്, അപ്പോൾ അതിൻ്റെ അകത്തൂടെ പൊക്കോളും. പക്ഷേ തെക്ക് പടിഞ്ഞാറ് ആ ഭാഗത്ത് കൂടെ കൂടുതൽ ഒരു കാറ്റ് കടന്നു പോകുന്നത് അത് അത്രയൊരു ഒരു നമുക്കൊരു നല്ല ഒരു ഇതായിട്ട് പല അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാകുന്ന അത്ര ഒരു നല്ല ഇതായിട്ട് തോന്നുന്നില്ല. ഇനി ആവശ്യം വേണമെങ്കിൽ മണ്ടയ്ക്ക് ഒരു വെന്റിലേഷൻ വെക്കുക. ഇത് ഇങ്ങനെ ചിലയിടത്ത് അത് നമ്മളത് ഇപ്പം ജനലാണെങ്കിൽ വേണമെങ്കിൽ അടച്ചിടുക, കൂടുതൽ സമയം മണ്ടയ്ക്ക് വെന്റിലേഷൻ വെക്കുക, വാതിലുണ്ടെങ്കിലും അടച്ചിടുക, ആവശ്യത്തിന് ഓർക്കുക കൂടുതൽ സമയം അടച്ചിടുക, നമുക്ക് വലിയ ആവശ്യമുള്ളതല്ലെങ്കിൽ മണ്ടയ്ക്ക് ഒരു വെന്റിലേഷൻ വെക്കുക. ഇങ്ങനെ ഒന്ന് വേണമെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക.
ഞാനിത് പറഞ്ഞ് ചെയ്ത് ആളുകളൊക്കെ ഉണ്ട്, നല്ലതാണ് എന്നുള്ളതാണ് അനുഭവത്തിൽ മനസ്സിലാക്കിയത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഇപ്പം വീട്ടിൽ ഈ ചില ചില കാര്യങ്ങൾ ചെയ്താൽ വീട്ടിലേക്ക് സാമ്പത്തികം വരും എന്ന് വെച്ചാൽ ഐശ്വര്യം വരും. നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നവർക്ക് നല്ല ബുദ്ധി തോന്നുമ്പോഴാണ് വീട്ടിലേക്ക് പണം വരുന്നത്, അല്ലാതെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നല്ല ഞാൻ പറയുന്നത്. ഒരു വീട്ടിൽ നല്ല അന്തരീക്ഷം ഉണ്ടാകണം, അതിന് നല്ല കാറ്റ്, വെളിച്ചം, ഊർജം, ഇതൊക്കെ ഊർജ്ജപ്രവാഹം ഒക്കെ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടെങ്കിൽ ആ വീട്ടിൽ നല്ല കാര്യങ്ങൾ ചിന്തിക്കാനും ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നവരുടെ ബുദ്ധി ശരിയായിട്ട് പ്രവർത്തിക്കുമ്പോഴേ അയാൾ പോയി പണം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് പണം വരുന്നത്, അല്ലാതെ ഇവിടെ അത്ഭുതങ്ങളൊന്നും സംഭവിക്കുന്നില്ല. വീട്ടിൽ നല്ലൊരു അന്തരീക്ഷം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഇത് ഒരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇപ്പം വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മുറി എന്ന് വിചാരിച്ചു. തെക്ക് പടിഞ്ഞാറേ മുറി, അവിടെ തെക്ക് പടിഞ്ഞാറേ മുറിയുടെ തെക്ക് പടിഞ്ഞാറേ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ, തെക്ക് പടിഞ്ഞാറേ മുറിയിലെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മുറിയിലെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ പണം വെക്കുന്ന അലമാരിയാണെങ്കിൽ അലമാരി വെച്ചിട്ട് നമ്മൾ ആ അലമാരിയുടെ കറക്റ്റ് മൂല കൊണ്ട് വെക്കണ്ട, അല്പം മൂല വിട്ട് വെച്ചാൽ മതി. അലമാരിയുടെ ഡ്രോ തുറക്കുന്നത് തെ വടക്കോട്ട് നോക്കി നിന്ന് തെക്കോട്ടായിരിക്കണം. ഇതും ധനം വരാൻ നല്ലതാണ്. ഇനിയും അതല്ലാതെ ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഏത് മുറിയും ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഓഫീസുണ്ടെന്ന് വിചാരിച്ചു, ആ ഓഫീസിൽ ഒരു ഓഫീസുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഏതെങ്കിലും മുറി ആയിക്കോട്ടെ, ആ മുറിയിൽ തന്നെ പണം വരാൻ വേണ്ടി ചില കാര്യങ്ങൾ ചെയ്താൽ നല്ലതാണ്. അതേത് മുറിയിലും തെക്ക് പടിഞ്ഞാറ് മുറി എന്നുള്ളത് അതിൻ്റെ കാര്യം പറഞ്ഞു, ഇനി അത് വിടുക. ഇനിയും നമ്മുടെ വീട്ടിലെ ഏത് മുറിയിലും നമുക്ക് സാമ്പത്തികം ഉണ്ടാകാൻ ചില കാര്യങ്ങൾ ചെയ്താൽ നന്നായിരിക്കും. അല്ലെങ്കിൽ നമുക്കൊരു ഓഫീസുണ്ട്, അവിടെയും ചെയ്യാം, എവിടെ വേണമെങ്കിലും ചെയ്യാം. ആ ഏത് റൂമും ആയിക്കോട്ടെ, ആ റൂമിൻ്റെ ഒന്നുകിൽ തെക്ക് പടിഞ്ഞാറ് മൂലയിലോ അല്ലെ തെക്ക് കിഴക്കേ മൂലയിലോ പണം വയ്ക്കുന്ന അലമാരി ആയിക്കോട്ടെ മേശ ആയിക്കോട്ടെ പണം വയ്ക്കുന്ന അത് ഇടുക. എന്നിട്ട് നമ്മളത് തെക്ക് പടിഞ്ഞാറേ മൂലയിലാണെങ്കിൽ അത് നമ്മളതിൻ്റെ ഡ്രോ തുറക്കുന്നത് വടക്കോട്ട് നോക്കി തെക്കോട്ട് ആയിരിക്കും വലിക്കുന്നത്, ഡ്രോ വലിക്കുന്നത്. നോ നമ്മൾ നോക്കുന്ന വടക്കോട്ടായിരിക്കും. ഇനി തെക്ക് കിഴക്കാണെങ്കിൽ നമ്മൾ നോക്കുന്നതും വടക്കോട്ടായിരിക്കും, വലിക്കുന്നത് നമ്മൾ ആ തെക്ക് ദിക്കിലേക്കായിരിക്കും. അപ്പോൾ ഈ ഒന്നും തെക്ക് പടിഞ്ഞാറേ മൂല അല്ലെ തെക്ക് കിഴക്കേ മൂല, ഇവിടെ പണം വയ്ക്കുന്ന പണപ്പെട്ടിയോ അലമാരിയോ ഒക്കെ വെക്കുന്നത് നല്ലതാണ്. മിക്കവാറും പണം ഒരു മേശയാണേലും അല്ലെങ്കിൽ പണം വെക്കുന്ന ഇതാണേലും ഇവിടെ അതിൻ്റെ ഡ്രോ നമ്മൾ തെക്കോട്ട് തുറക്കും, വടക്കോട്ട് നോക്കി എന്നുകൊണ്ട്. ഇത് തെക്ക് പടിഞ്ഞാറും തെക്ക് കിഴക്കും ഇങ്ങനെ തന്നെ ചെയ്യുന്നത് നല്ലതാണ്. അത് വീട്ടിൽ വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്കൊരു കടയുണ്ടെങ്കിൽ കടയിൽ ഇങ്ങനെ സജ്ജീകരിക്കാം. ഇങ്ങനെ കടയിൽ ഈ പണം വയ്ക്കുന്ന മേശ വെച്ച് അറേഞ്ച് ചെയ്ത് ഒരുപാട് സമ്പത്ത് വാരിയവർ ഉണ്ട്.
അതായത് അതിൽ ചില ആളുകൾക്ക് ഞാൻ മാർഗനിർദ്ദേശം നൽകിയവരുമുണ്ട്. അത് ഈ അനുഭവത്തിൽ നിന്ന് പറയുന്ന കാര്യങ്ങളല്ല, അത് പറയുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ടാണ് അതുകൊണ്ട് അതുകൊണ്ടല്ലേ ഇനി ഇത്രയും നമുക്കത് ഉറപ്പിച്ച് നമ്മുടെ വാക്കുകളിലുള്ള ആ ഒരു ദൃഢത അങ്ങനെ വരത്തുള്ളൂ. അനുഭവം ഉള്ളതുകൊണ്ടല്ലേ വരത്തുള്ളൂ. അല്ലെ നമ്മളെ വാക്കുകൾക്ക് ഇത്ര ശക്തമായിട്ട് ദൃഢമായിട്ട് പറയാൻ പറ്റത്തില്ലല്ലോ. അത് അനുഭവം ഉള്ളവർക്കേ പറയാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അനുഭവത്തിൽ നിന്നറിയുന്ന കാര്യങ്ങളാണ്. അത് ഞാൻ തന്നെ അങ്ങനെ ഒരു ചില ബേക്കറികളിലൊക്കെ ആ ഒരു മാർഗനിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ നല്ല നല്ല രീതിയിലുള്ള ബെനിഫിറ്റും ഉണ്ടായിട്ടുണ്ട്. അത് അവർ തന്നെ നല്ല രീതിയിലുള്ള ബെനിഫിറ്റ് വന്നിട്ടുണ്ട് പല പലയിടത്തും. അപ്പോൾ ഇത് നല്ലതാണ്. ഇത് നിങ്ങൾക്കിത് വീട്ടിലും ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കടയുണ്ടെങ്കിൽ അവിടെയും ചെയ്യാം. ഇനിയും ഈ നിങ്ങൾ വീട്ടിലായിക്കോട്ടെ ഓഫീസിലായിക്കോട്ടെ എവിടെയാണേലും നിങ്ങൾ പച്ച പട്ടിനകത്ത് പണം വയ്ക്കുന്നത് നല്ലതാണ്. പിന്നെ പച്ച കോട്ടൺ തുണി കൊണ്ട് സഞ്ചി തയ്ച്ച് അതിൻ്റെ അത് പാസ്ബുക്കും പണവും വയ്ക്കുന്നത് അച്ചട്ടാണ്, പണം വർദ്ധിച്ചു വരും. ഒന്നും വേണ്ട, ഒരു പച്ച പ്ലാസ്റ്റിക് കവറിനകത്ത് വെച്ചാൽ പോലും പണം വർദ്ധിച്ചു വരും. ഞാൻ പറയുന്നത് സത്യസന്ധമായ അനുഭവം പറഞ്ഞു തരുന്നത് കേട്ടോ. ഇപ്പം വേണം നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പം നിങ്ങളൊരു പച്ച കോട്ടൺ തുണി ഉണ്ടാക്കി, കോട്ടൺ തുണി കൊണ്ട് സഞ്ചി ഉണ്ടാക്കി, അല്ലെങ്കിൽ ഒരു പച്ച പ്ലാസ്റ്റിക് കവർ ആയിക്കോട്ടെ, ഇതിൻ്റെ അകത്ത് ഇനിയിപ്പോൾ പ്ലാസ്റ്റിക് കവർ എപ്പോഴും കിട്ടത്തില്ല, അതുകൊണ്ട് പച്ച കോട്ടൺ തുണി കൊണ്ടൊരു സഞ്ചി ഉണ്ടാക്കുക. കോട്ടൺ തുണി മതി സഞ്ചിക്ക്. എന്നിട്ട് നിങ്ങൾ അതിൻ്റെ അകത്ത് നിങ്ങൾക്കിപ്പം ബാങ്ക് ഡെപ്പോസിറ്റ് ഉണ്ട് അല്ലേ, ബാങ്ക് ഡെപ്പോസിറ്റിൻ്റെ കാര്യങ്ങളോ അല്ലെ പാസ്ബുക്കിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇപ്പം പണമോ വെച്ചിട്ട് അത് ആ ഡ്രോയിക്കകത്ത് വെച്ച് പൂട്ടണം. ആവശ്യമുള്ളപ്പോൾ എപ്പോഴും തുറന്ന് നോക്കേണ്ട, ആവശ്യമുള്ളപ്പോൾ എടുക്കാം. ഉറപ്പായിട്ട് നിങ്ങളുടെ സാമ്പത്തികം മാറും. പിന്നെ പച്ച പട്ടിനകത്ത് പണം വെച്ചാലും സാമ്പത്തികം മാറും. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു പച്ച കോട്ടൺ തുണി കൊണ്ട് സഞ്ചി തയ്ച്ച് നിങ്ങളുടെ വീടിൻ്റെ വടക്കേ ഭിത്തിയിൽ ചെറിയൊരു ആണി തറച്ച് തൂക്കിയിടുക, നല്ല മാറ്റം വരും. ഇതൊക്കെ ചെയ്ത് മനസ്സിലാകുക, ചെയ്ത് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ വിചാരിക്കും അങ്ങനെ ചെയ്താൽ ഉണ്ടാകുമോ, അല്ലെ അങ്ങനെ ചെയ്താൽ മാറ്റമുണ്ടോ, ചെയ്ത് നോക്കുക. അതുപോലെ വീട്ടിൽ ഏതൊരു വീടിനും ഐശ്വര്യം ഉണ്ടാകാം. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഒരു ഐശ്വര്യമില്ല, നമുക്കറിയാം ചില വീടുകളിൽ താമസിച്ചാൽ വെച്ചടി വെച്ചടി കയറ്റം. ചില വീടുകളിൽ താമസിച്ചാൽ എപ്പോഴും സാമ്പത്തിക പ്രതിസന്ധികളും കലഹങ്ങളും വഴക്കുകളും സാമ്പത്തികമായ നാശങ്ങളും ഒക്കെയാണ്. ഇങ്ങനെ പല അനുഭവങ്ങൾ കൊണ്ടും അത് നമുക്ക് സാ നമുക്കൊക്കെ അറിയാം. ഇനിയും നിങ്ങൾക്കൊരു വീട്ടിൽ താമസിച്ചിട്ട് നിങ്ങൾക്ക് ഒരു ഉയർച്ചയില്ല, എപ്പോഴും സാമ്പത്തികമായ നാശങ്ങളാണ് എങ്കിൽ ഉടനെ നമ്മളത് വീട് പൊളിച്ച് പണിയോ വിൽക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്താലും മാറ്റം വരും. നിങ്ങൾ മലയാള മാസം ആദ്യത്തെ വെള്ളിയാഴ്ച ഭദ്രകാളിക്ക് ഒരു സാധാ ഗുരുതി നൂറ് രൂപയുടെ ഗുരുതി നിവേദ്യം അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുക, നല്ലതാണ്. അതുപോലെ മലയാള മാസം ആദ്യത്തെ ചൊവ്വാഴ്ച ഒരു സാധാ ഗുരുതി നിവേദ്യം അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുക.
ഇത് ഈ മലയാള മാസം ആദ്യ ചൊവ്വാഴ്ചയും മലയാള മാസം ആദ്യ വെള്ളിയാഴ്ചയും ചെയ്യുന്നത് നൂറ് രൂപയുടെ സാധാ ഗുരുതി നിവേദ്യം ചെയ്താൽ മതി. ഇത് ഗ്രഹനാഥൻ്റെ പേരിലും ഗ്രഹനാഥയുടെ പേരിൽ രണ്ടു പേരുടെ പേരിലും ചെയ്യണം. ഇനി അതല്ല, നിങ്ങളുടെ വീട്ടിൽ ഒരു മോനുണ്ട്, മോനൊരു ജോലി പ്രശ്നമുണ്ട്, എന്നാൽ അവൻ്റെ പേരിൽ കൂടെ ചെയ്തോണം. എന്തായാലും ഉറപ്പായിട്ടും ഗ്രഹനാഥൻ്റെയും ഗ്രഹനാഥയുടെയും പേര് ചെയ്യ ചെയ്തിരിക്കണം. കാരണം ആ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകണമെങ്കിൽ ആ വീട്ടിലെ ഗ്രഹനാഥനും ഗ്രഹനാഥയ്ക്കും ആ ഒരു ആ ഒരു ദോഷങ്ങൾ മാറി ആ ഈശ്വരാനുഗ്രഹം ഉണ്ടാകുമ്പോഴാണ്. അങ്ങനെ സാധിക്കുന്ന പോലെ മാസത്തിൽ ഒന്ന് വീതമോ നിങ്ങളുടെ ആവശ്യം പോലെ ഇത് ആവർത്തിക്കുക. ആ വീട്ടിലേക്ക് ഐശ്വര്യം കടന്നു വരും. ഇനിയും മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾക്ക് ഒന്നുകൂടെ പറഞ്ഞു തരികയാണ്. കാരണം അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ടാണ്. പച്ചമരുന്ന് കടയിൽ പോയി വലിയ കടലാടി വാങ്ങുക. അത് കമ്പാണ്. വലിയ കടലാടി എന്ന് പറഞ്ഞാൽ അവർ തരും, കമ്പാണ്. അത് വാങ്ങി അല്പം ഒരു കത്തിക്കുക, ഒരു കമ്പെടുത്ത് കത്തിക്കുക. എന്നിട്ട് ആ ചിലപ്പം കെട്ടുപോകും, എന്നാലും വീണ്ടും കത്തിക്കുക. ഓരോ മുറിയിലൊന്ന് പുക കാണിക്കുക, എന്നിട്ട് അങ്ങ് കെടുത്തുക. ആ കമ്പ് അടുത്ത ദിവസം ഉപയോഗിക്കുക. ഒരു ദിവസം ഒരു നേരം ചെയ്താൽ മതി. ആ വീട്ടിലേക്ക് നല്ല മാറ്റം വരും, ഒരു സംശയം വേണ്ട. പിന്നെ രാവിലെ പണ്ട് കാലങ്ങളിൽ വീടുകളിൽ ഈ ചാണകവെള്ളം തളിക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു. അപ്പം എന്തായാലും നമ്മൾ ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ല. നമുക്ക് ഗുണമാണെങ്കിൽ അത് ഫോളോ ചെയ്യുക, ഗുണമുണ്ടാകും. അതുകൊണ്ടാണ് പറഞ്ഞു വരുന്നത്. അല്പം ചാണകവെള്ളം പേരിന് മതി, വെള്ളം ചാലിച്ച് നിങ്ങൾ അമ്മേ ഭദ്രകാളിയെ എനിക്ക് സമ്പത്ത് ഐശ്വര്യം തരണേ അമ്മേ എന്ന് പ്രാർത്ഥിച്ച് തളിക്കുക. അപ്പോൾ തളിക്കുമ്പോൾ തൂളിയാൽ മതി. അതായത് ഇപ്പം ടൈൽസൊക്കെ തെന്നി വീഴത്തക്ക രീതിയിൽ തളിക്കരുത്, അത് ശ്രദ്ധിക്കുക. അല്പം ഒന്ന് പേരിന് തൂളിക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ തുടച്ചം കളഞ്ഞേക്കുക. ഏതായാലും ആരും തെന്നി വീഴുന്ന രീതിയിലൊന്നും തളിക്കരുത് കേട്ടോ, അത് ശ്രദ്ധിച്ചോളുക. മുറ്റത്ത് ഒക്കെ ഒന്ന് തളിക്കുക പേരിന്. ഇത് രാവിലെ വൈകിട്ടും ചെയ്യുക. എന്നിട്ട് വിളക്ക് കത്തിക്കുക. നിങ്ങളൊരു ഒരു മാസം ഒന്ന് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം ചെയ്ത് നോക്കുക. ആ വീട്ടിലൊരു ഒരു ഒരു മാറ്റങ്ങൾ വരുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഫോളോ ചെയ്യുക. ഇത് ചെയ്യുന്നവർക്ക് അനുഭവം ഉണ്ടാവുകൊണ്ട് ഞാൻ പറഞ്ഞത്. ഈ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കുക. നമ്മളിപ്പം ഒരു വീടെന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ നിന്നാണ് നമ്മൾ തൊഴിലിന് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ ആ വീട്ടിലൊരു ഐശ്വര്യം പ്രധാനമാണ്. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ട് രാവിലെ വിളക്ക് തെളിയിക്കണം, വൈകിട്ടും വിളക്ക് തെളിയിക്കണം. പലരും പറയാറുണ്ട്, സാർ രാവിലെ വിളക്ക് തെളിയിക്കത്തില്ല. അത് അപ്പം ഞാൻ പറയും തെളിയിക്കുകയാണ് ഏറ്റവും നല്ലതാണ്. ഒരു ദിവസം തുടങ്ങുമ്പം ആ പ്രഭാതത്തിൽ വിളക്ക് തെളിയിക്കുന്നതിനോട് ഐശ്വര്യം വേറെ ഒന്നുമില്ല. പിന്നെ രാ രാത്രി നിർബന്ധമായി, രാത്രി എന്നല്ല സന്ധ്യയ്ക്ക് നിർബന്ധമായിട്ടും തെളിയിക്കണം. അതും ഏറ്റവും ഐശ്വര്യമാണ്. രണ്ട് നേരം തെളിയിക്കണം, അത് വളരെ ഗുണം ചെയ്യുമെന്നുള്ളതാണ്. പിന്നെ ഈ നമ്മളിപ്പം ഒരു വീട് വീട് കണ്ട് വീടിൻ്റെ ചില പടി, നമ്മൾ സാധാരണ വീട്ടിൽ രണ്ട് പടിയാണ് വേണ്ടത്. എന്തിനാ രണ്ട് പടി വെക്കുന്നറിയോ? നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ വലതുകാല് ആദ്യം ചവിട്ടുന്നു, വീണ്ടും രണ്ടാമത്തെ പടി ഇടതുകാല് ചവിട്ടുന്നു, മൂന്നാമത് വീട്ടിലേക്ക് കയറുമ്പോൾ വലതുകാല് ചവിട്ടുന്നു. അതിനുവേണ്ടി രണ്ട് പടി വെക്കുന്നു. അപ്പം അങ്ങനെ ഓരോന്നിനും ഓരോ ചിട്ടയും ഓരോ കാര്യങ്ങളും ഉണ്ട് ചെയ്യുന്നതിന്. അല്ല ചുമ്മാ അങ്ങ് ചെയ്യുകയല്ല. അപ്പോൾ ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. വീട്ടിൽ ഐശ്വര്യം വരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലേക്ക് പുതിയ പുതിയ മാറ്റങ്ങൾ വരുന്നത്.
ഇത് പിന്നെ വീട്ടിൽ എന്തായാലും നിങ്ങൾ കർപ്പൂരം കത്തിക്കണം രാവിലെയും വൈകിട്ടും. കർപ്പൂരത്തെ തൊട്ട് ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ ഇതുപോലെയുള്ള മന്ത്രങ്ങളെ ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയെ നമ, ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ, അത് മഹാലക്ഷ്മിയിലാണ്, മറ്റേത് ഭദ്രകാളിയിലാണ്. ഓം കൃഷ്ണായ നമ, സർവമംഗളമംഗല്യേ, ഇതൊക്കെ ജപിക്കുന്നത് ഐശ്വര്യം ഉണ്ടായി വരും, യാതൊരു സംശയവും വേണ്ട. കർപ്പൂരം കത്തിക്കുന്നതിനകത്തൊക്കെ കാര്യമുണ്ട്, സാധാ കർപ്പൂരം മതി. ഇനിയും ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. അതായത് നമ്മുടെ വീട്ടിൽ വിളക്ക് തെളിയിക്കുമ്പോൾ, അല്ലെ അത് അടുത്ത വീട്ടിലേക്കകത്ത് പറയാം, അതൊരു അത്ഭുതകരമായൊരു വിദ്യയാണ്. ഈ ഒരു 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 രഹസ്യ സംഭവമാണ്. വിളക്ക് തെളിയിക്കുമ്പോൾ നമുക്ക് ആ ഒരു ദീപനാളത്തെ തന്നെ നോക്കി നമുക്ക് ആ ഒരു മഹാലക്ഷ്മിയുടെ ഐശ്വര്യത്തെ കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ ഒരു കാര്യമാണ്. അടുത്ത വീഡിയോയിലായിക്കോട്ടെ, ഞാനും കുറച്ച് തിരക്കിലാണ്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവശിവ.